നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു റീഡിങ്ങിലൂടെ നിങ്ങളിലേക്ക് എത്തുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള അനുഗ്രഹങ്ങൾ തന്നെയാണ്. അത് നിങ്ങൾക്ക് മുന്നോട്ട് പ്രവർത്തിക്കുവാനുള്ള ഊർജവും അതിലുപരി സമാധാനവും നിറയ്ക്കുന്നത് തന്നെയാണ്. അനുകൂലമായിട്ടുള്ള ചിന്തകളിലൂടെ നിങ്ങൾ കടന്നുപോയി മനസ്സിൽ ആഗ്രഹിച്ച കാര്യങ്ങളെ വേഗത്തിൽ ആകർഷിക്കുവാൻ തീർച്ചയായും കരുത്തേകുന്നതുമാണ്. ഈശ്വരൻ്റെ തുണ ഏർപ്പെടുന്ന ഓരോ കാര്യങ്ങളിലും കടന്നു വരാനായിട്ട് നിങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടാവുക തന്നെ ചെയ്യും. ഈ ഒരു സമയത്തൂടെ കാണാൻ കഴിയുന്ന ഊർജം തന്നെ സ്വന്തം പ്രശ്നങ്ങൾ മനസ്സിലാക്കാനോ അതല്ലെങ്കിൽ പറയാനോ ആരുമില്ല എന്നൊരവസ്ഥയുമായിട്ട് മുന്നോട്ട് പോകുന്ന ചില വ്യക്തികളുണ്ട്. ഒരുപാട് കാര്യങ്ങൾ മനസ്സിലുണ്ട്, ആ വിചാരങ്ങൾക്കായിട്ട് പ്രവർത്തിച്ചു കൊണ്ടുവരുന്നു. പക്ഷേ ആ പ്രവൃത്തിയുടെ ഇടയ്ക്ക് പലതരം ചിന്തകൾ അതല്ലെങ്കിൽ പല അഭിപ്രായങ്ങൾ കേട്ട് താൽക്കാലികമായെങ്കിലും അതൊക്കെ ഒന്ന് നിർത്തിവെച്ച് നിൽക്കുന്ന അവസരമായിരുന്നു. ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ച ഭയം അല്ലെങ്കിൽ ചിന്തകൾ, വിഷമങ്ങൾ അതൊക്കെ തന്നെയാണ് തടസ്സമായിട്ട് നിലനിന്നത്. മറ്റാരോടും ഉള്ളിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനാവുന്നില്ല എന്നൊരു തോന്നലുമുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്കായുള്ള സന്ദേശം തന്നെ, നിങ്ങൾ നിരാശപ്പെടരുത്. പുതിയ അവസരങ്ങൾ വന്നു ചേരാൻ പോകുന്നു. നിങ്ങൾ വളരെയധികം മാറ്റത്തിലേക്കാണ് കടന്നു പോകാൻ പോകുന്നത് എന്ന് തന്നെയാണ് ഈ പ്രപഞ്ചശക്തി നിങ്ങൾക്കായി നൽകുന്ന സൂചന. നിങ്ങളുടെ എല്ലാ ചിന്തകളിൽ നിന്നും നിങ്ങൾ പുറത്തു കടക്കുകയാണ്. ഉറക്കം കെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളെയും ഇല്ലാതാക്കി സ്വയം വിശ്വാസമർപ്പിച്ച് മനസ്സിന് സമാധാനം നിലനിർത്തുക തന്നെ ചെയ്യും. സ്വയം നിങ്ങളെപ്പറ്റി ആലോചിച്ച് തീരുമാനിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ പോകുന്നത്. എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്ന് അറിയാതെ നിന്ന ഒരു സമയമുണ്ടായിരുന്നു. അതൊക്കെ മാറും. എല്ലാ കാര്യങ്ങളിലും വ്യക്തത ഉണ്ടാകും. കടന്നു പോകുന്ന ഓരോ സാഹചര്യങ്ങളെയും തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കുവാനും സാധിക്കും. ജീവിതത്തിലേക്കൊരു നിയന്ത്രണം തന്നെ വരികയാണ്. സ്വന്തമായുള്ള എല്ലാ കഴിവുകളും അടിച്ചമർത്തി ഒരഭിപ്രായവും പറയാനാകാതെ ചില വ്യക്തികൾക്ക് അടിമപ്പെട്ടാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മുന്നിലേക്ക് നല്ല ആശയങ്ങൾ അല്ലെങ്കിൽ നല്ല അവസരങ്ങൾ വന്നു ചേരും. നിങ്ങൾക്ക് ഒരു വേള ഒന്ന് രക്ഷപ്പെട്ട് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ടുള്ള അവസരം, ആ ഒരു അവസരം പ്രയോജനപ്പെടുത്തി സംഘർഷത്തിനൊന്നും മുതിരാതെ ബുദ്ധിപൂർവ്വം നിങ്ങൾ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തിച്ചേരും. നിങ്ങൾ കാത്തിരുന്ന വഴിയിലേക്ക് എത്തുക തന്നെ ചെയ്യും. നിങ്ങളുടെ വഴിയിൽ പ്രകാശമുള്ളത് തന്നെയായിരിക്കും. ഇമോഷണലി ഒരുപാട് തളർന്നു നിൽക്കുന്ന അവസ്ഥയിൽ നിന്നും മനസ്സിനെ പ്രചോദിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരാൻ ഈ പ്രപഞ്ചശക്തി നിങ്ങളെ സഹായിക്കുക തന്നെ ചെയ്യും. എന്തൊക്കെയോ കാര്യങ്ങൾ തുടങ്ങി വെച്ചിരുന്നു, പക്ഷെ അതൊന്നും എവിടെയും എത്തിയില്ല എന്നൊരു തോന്നലുണ്ട്.
പുതിയ പുതിയ ചിന്തകളോ പുതിയ ആശയങ്ങളോ ഒക്കെ മനസ്സിൽ വരുമ്പോൾ ചെയ്തു വെച്ചിരുന്ന കാര്യങ്ങൾ നിർത്തി അതിലേക്കൊക്കെ കടന്നുപോയി. അതൊക്കെ തെറ്റായി പോയി എന്ന്, അതല്ലെങ്കിൽ അന്നത്തെ തീരുമാനങ്ങൾ തെറ്റായിരുന്നു എന്നൊക്കെ ചില നേരത്തെ തിരിച്ചറിയുന്നുണ്ട്. ആ ആഗ്രഹത്തിലേക്ക് പ്രവർത്തിക്കുവാൻ ഇനിയും താമസമില്ല. അതിലേക്ക് വീണ്ടും തിരിച്ചു പോകാവുന്നതാണ്. വിഘാതമായിട്ട് നിന്ന എല്ലാ കാര്യങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും അകറ്റി നിങ്ങൾക്ക് തിരികെ പോകുവാനായിട്ട് കഴിയും. നഷ്ടപ്പെട്ട ഓരോ സമയവും തിരിച്ചു പിടിക്കാൻ, അതിലേറെ പ്രയോജനകരമായിട്ട് ആ സമയത്തെ വിനിയോഗിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ ഒന്നും തന്നെ നഷ്ടപ്പെട്ടിട്ടില്ല. പാഴായി പോയ സമയത്തിന് പകരമായിട്ട് പുതിയ കാര്യങ്ങൾ മുന്നിൽ തെളിയുക തന്നെ ചെയ്യും. അത് കൃത്യമായി പ്രവർത്തിക്കുവാൻ ഈശ്വരൻ നിങ്ങൾക്ക് കരുത്ത് പകരുകയും ചെയ്യും. ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുമ്പോൾ പലതരത്തിലുള്ള ചിന്തകൾ തടസ്സമായിട്ട് വരുന്നു. അതല്ലെങ്കിൽ ചില വ്യക്തികളുടെ അഭിപ്രായങ്ങൾ തടസ്സമായിട്ട് വരുന്നു. അതിൻ്റെയൊക്കെ പിറകെ ചിന്തിച്ച് മടി പിടിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. അതല്ലെങ്കിൽ മാറ്റിവെക്കും, പിന്നത്തേക്ക് പല കാര്യങ്ങളും മാറ്റിവെച്ചു. അതൊക്കെ തിരിച്ചറിയുന്നുണ്ട്. ഒരാത്മപരിശോധന തന്നെ ഈ ഘട്ടത്തിൽ നിങ്ങൾ നടത്തുകയും വിജയത്തിലേക്ക് എത്തുവാനായിട്ട് സ്വയം ഇറങ്ങിത്തിരിക്കുകയും ചെയ്യും. പല കാര്യങ്ങളും മനസ്സിലാക്കി, തെറ്റുകൾ മനസ്സിലാക്കി തിരുത്താനായിട്ട് ഒരു പക്വതയോടെ പ്രവർത്തിക്കുവാനാകും. നിങ്ങളുടെ വഴിയിൽ അത്ഭുതങ്ങൾ തന്നെ സൃഷ്ടിക്കുവാൻ തീർച്ചയായും സാധിക്കും. ഈശ്വരൻ അതിനായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കുന്നുണ്ട്. ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത കുറേ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അതിനെപ്പറ്റി ഒന്നും ചിന്തിക്കേണ്ടതില്ല. ശുഭാപ്തി വിശ്വാസത്തോടെ പ്രതീക്ഷയോടെ തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം എന്നതാണ് ഈ പ്രപഞ്ചശക്തി നിങ്ങൾക്കായി നൽകുന്ന സൂചന. ഇനി സമയം ഒരിക്കലും കാത്തു നിൽക്കുകയില്ല, അത് മനസ്സിലാക്കണം. നഷ്ടപ്പെട്ടു പോയ സമയത്തിന് പകരമായിട്ട് വരുന്ന സമയങ്ങളെ വിനിയോഗിക്കാനായിട്ട് കഴിയണം. അത് തീർച്ചയായും നിങ്ങൾക്ക് അക്ഷരാർത്ഥത്തിൽ സാധിക്കുന്ന ഒരു സമയമാണ് വരുന്നത്. അതുപോലെ ചിലരിലേക്ക് ചില ഉറച്ച തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകേണ്ടുന്നത് അത്യാവശ്യ ഘട്ടമാണെങ്കിൽ അത് മറ്റു പലരുടെയും അഭിപ്രായങ്ങൾ മൂലം മാറ്റിവെച്ചിരിക്കുകയാണ്. അതല്ലെങ്കിൽ വഴിയിൽ വന്ന ചില നഷ്ടങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള പ്രാരാബ്ധങ്ങൾ, അതല്ലെങ്കിൽ ചിലരുടെ വഞ്ചന, ഇതൊക്കെ മൂലം ആ ഒരു പദ്ധതി മുന്നോട്ട് പോകുന്നതിന് തീരുമാനങ്ങൾ എടുക്കുവാൻ സാധിക്കുന്നില്ല. അതിന് ഒരു വ്യവസ്ഥ ഉണ്ടാവുകയാണ്. ചിലരിൽ നിന്നും മനപ്രയാസമുണ്ടായി ആ സാഹചര്യങ്ങൾ ഒഴിവാകും. ചിലരുടെ ചില പുതിയതായിട്ട് കടന്നു വരുന്ന ചില വ്യക്തികളുടെ സഹായത്തോടെ നിങ്ങൾക്ക് നഷ്ടമായത് തിരികെ നേടുവാനായിട്ട് സഹായിക്കും. തെറ്റിദ്ധാരണകളൊക്കെ മറികടന്ന് നിങ്ങളുടെ പരാതികളെല്ലാം പരിഹരിക്കുവാനായിട്ട് ചില വ്യക്തികൾ കടന്നു വരിക തന്നെ ചെയ്യും. മനസ്സിലുള്ള എല്ലാ മുറിവുകളും വിഷമങ്ങളും അകലും, അത് വിശ്വസിക്കുക.
ഇപ്പോഴും മറക്കാനാവാത്ത ഓർമ്മകൾ നിങ്ങളെ വേദനിപ്പിക്കുന്നുവെങ്കിൽ ഈ പ്രപഞ്ചശക്തി നിങ്ങൾക്കായി നൽകുന്ന സന്ദേശം തന്നെ നിങ്ങൾ ഈ സമയത്ത് ഒറ്റപ്പെടുന്ന പ്രശ്നമില്ല. നിങ്ങളറിയാതെ തന്നെ നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളെ മനസ്സുകൊണ്ട് അടുപ്പിച്ച് നിർത്തുകയും ചെയ്യുന്ന ചില വ്യക്തികളുണ്ട്. അവരെ നിങ്ങൾ അവഗണിക്കരുത്. അവർക്ക് നിങ്ങളിൽ കരുതലുണ്ട്. പുറമേ കാണിച്ച ചില അപ്രിയമായിട്ടുള്ള കാര്യങ്ങൾ അതെല്ലാം ആ സമയം മാത്രം തോന്നിയതായിരിക്കാം, അതല്ലെങ്കിൽ ആ സമയം പ്രവർത്തിച്ചവയായിരിക്കാം. ഉള്ളിലവർക്ക് നിങ്ങളെ പിരിയാനാവില്ല. അതിനാൽ അതൊക്കെ തിരിച്ചറിഞ്ഞ് സമാധാനത്തോടെ നിങ്ങൾ ഇപ്പോൾ നിലനിൽക്കുക. അതിൻ്റെ സമയത്ത് കൃത്യമായി അവർ നിങ്ങളിലേക്ക് എത്തിച്ചേരും. മനസ്സിനുള്ളിലുള്ള ഒറ്റപ്പെടലും ശൂന്യതയുമൊക്കെ അവസാനിക്കും. ഈ ഒരു സന്ദേശം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വെറും വാക്കുകളായിരിക്കില്ല, മറിച്ച് ഒരുപാട് മാറ്റങ്ങളിലേക്ക് നിങ്ങൾ ആകർഷിക്കപ്പെടും. മുന്നിലുള്ള പ്രതിസന്ധികളെയും രോഗങ്ങളെയും ശരീരത്തിൻ്റെ വല്ലായ്മകളെയും അതുപോലെ ഭയപ്പെട്ടിരിക്കുന്ന നിരവധി കാര്യങ്ങളിൽ നിന്നും അതിനെയൊക്കെ നേരിട്ട് ആത്മവിശ്വാസത്തോടെ സ്വന്തം ജീവിതത്തിൽ കുതിപ്പ് നടത്താനായിട്ട് ഉയരങ്ങളിലേക്ക് തന്നെ കയറാൻ നിങ്ങൾ പ്രാപ്തരാകും. ഒട്ടും സംശയമോ ആശങ്കയോ ഒന്നും തന്നെ വേണ്ട. ശരിയായ സമയത്ത് ശരിയായ വാക്കുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വന്നെത്തുവാനായിട്ട് സഹായിക്കും. ഈശ്വരൻ്റെ ആ ഒരു കരുണ നിങ്ങളിലേക്ക് തീർച്ചയായും എത്തിച്ചേരും. അതിനാൽ നിരാശപ്പെടേണ്ട ഒരു കാര്യവുമില്ല. ഇപ്പോൾ കടന്നു പോകുന്ന വഴിയിലൂടെ ചെന്നെത്തുന്നത് വളരെ ശോഭനമായ പ്രകാശമുള്ള ഒരു ഭാവിയിലേക്ക് തന്നെയാണ്. എന്തൊക്കെ തിരിച്ചടികളുണ്ടായാലും അതിനെയൊക്കെ ശക്തമായി നേരിടാൻ നിങ്ങൾക്ക് സാധിക്കും. ഒരു തിരിച്ചുവരവ് നിങ്ങൾക്ക് എളുപ്പത്തിൽ സാധിക്കുകയും ചെയ്യും. ഈ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുവാൻ കഴിയുന്ന നിരവധി കഴിവുകൾ നിങ്ങൾക്കുള്ളിൽ തന്നെയുണ്ട്. നിങ്ങളുടെ വിജയം എന്നത് ഉന്നതിയിലേക്ക് എത്തുക എന്നത് മാത്രമല്ല, നിങ്ങളുടെ വഴിയിലുള്ള എല്ലാ പരാജയങ്ങളെയും നിങ്ങൾക്ക് വിജയമാക്കി മാറ്റാൻ കഴിയും. നിങ്ങളുടെ സ്ഥിരോത്സാഹവും നിലനിർത്തി പ്രതികൂലമായിട്ടുള്ള ഒരുപാട് അവസ്ഥകളെ കൈകാര്യം ചെയ്യാനും എളിമയോടെ നിങ്ങൾക്ക് നിലകൊള്ളുവാനും ഭക്തിയോടുകൂടി ജീവിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. ചെറുതും വലുതുമായ പരിശ്രമങ്ങൾ നിരന്തരമായി നിങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അതിനെല്ലാം ഫലം വന്നു ചേരുക തന്നെ ചെയ്യും. ആത്മാഭിമാനത്തോടെ നിങ്ങൾക്ക് തീർച്ചയായും ഇവിടെ നിലകൊള്ളാം. ഏതൊക്കെ പ്രതിസന്ധിയുള്ള അവസ്ഥയിലൂടെയും നിരാശയിലൂടെയും ഒക്കെ കടന്നുപോയാലും ഏറ്റവും മൂർച്ചയുള്ള ഒരായുധം അത് നമ്മുടെ പക്കലുണ്ട്. അത് നമ്മുടെ മനസ്സ് തന്നെയാണ്. അതിന് കരുത്ത് നൽകുവാൻ ഈശ്വരൻ്റെ ശക്തി കൂടെ ഉള്ളപ്പോൾ ഒന്നുകൊണ്ടും ഭയക്കേണ്ട കാര്യമില്ല.